മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലൊക്കെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും നിരന്തരം വിളിച്ചു പറയുന്നുണ്ട്, ഹമാസ് ആണ് ഈ യുദ്ധത്തിൽ വിജയിച്ചത്, ഇസ്രായേൽ പരാജയപ്പെട്ടതാണ് എന്നൊക്കെയാണ് ഇത്തരം മൊണ്ണകളൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവരൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ കള്ളത്തരങ്ങളാണ് എന്നും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തില് ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയമാണെന്നും വ്യക്തമാക്കുന്ന 10 ഉദാഹരണം, 10 തെളിവുകളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. 10 അല്ല, നൂറുകണക്കിന് തെളിവുകൾ മുന്നോട്ട് വെക്കാൻ സാധിക്കും. നമ്മൾ പ്രധാനപ്പെട്ട 10 തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നത്. ആദ്യത്തെ തെളിവ് തന്നെയാണ് ഒന്നാമത്തേത്. ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ? അത് ഇന്നത്തെ ഗാസയുടെ അവസ്ഥയാണ് ഞാൻ ഇവിടെ കൊടുത്ത ഫോട്ടോ എന്ന് പറയുന്നത്. ഒക്ടോബർ 7, അതായത് 2023 ഒക്ടോബർ 7 മുമ്പേ ഗാസ എങ്ങനെയായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്നത്തെ ഗാസയുടെ അവസ്ഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടിട്ട് ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ ഹമാസ് വിജയിച്ചു എന്ന് ബോധമുള്ള ഏതെങ്കിലും ഒരുത്തന് പറയാൻ സാധിക്കോ? ഇത് തന്നെയല്ലേ ഹമാസിന്റെ സമ്പൂർണ്ണ പരാജയം? 2023 ഒക്ടോബർ 7 മുമ്പ് വരെ ഈ ഗാസ അടക്കി ഭരിച്ചിരുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാ. ഓരോ സ്വാതന്ത്ര്യ പ്രശ്നവും ഈ ഗാസയിലില്ലായിരുന്നു. ഈ ഹമാസ് സകല ജൂതരെയും കൊല്ലണമെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ആ ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് കാണുന്ന സകല സാധാരണ ജൂതരെയും കൊലപ്പെടുത്തിയത്. ഒരു ജൂതരെ മാത്രമൊന്നല്ല, കാണുന്ന സകല ആളുകളെയും ഇസ്രായേലി പൗരന്മാരെയൊക്കെ തന്നെ കൊന്നൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗാസയിൽ ഒരു സ്വാതന്ത്ര്യ പ്രശ്നവുമില്ലായിരുന്നു. ഗാസ നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിലെത്തിയ ഗാസ കണ്ടിട്ട് ഹമാസ് വിജയിച്ചു എന്ന് ബോധമുള്ള ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? ഞാൻ അതേസമയം ഇവിടെ തെല്ലവീവിന്റെ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നിങ്ങൾ തന്നെ ഒന്ന് കമ്പയർ ചെയ്താൽ മതി, ആരാണ് വിജയിച്ചത് എന്ന്. ഇനി രണ്ടാമത്തെ തെളിവാണ് ഇസ്മായിൽ ഹനിയ. ആര്? ഹമാസ് എന്ന ഈ യുദ്ധം തുടങ്ങിയ സമയത്തുള്ള ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഇസ്മായിൽ ഹനിയ എവിടെ നിന്നാ കൊല്ലപ്പെട്ടത്? ഗാസയിൽ വെച്ചാണ്? അല്ല, ഖത്തറിൽ ഒളിച്ച് ജീവിക്കുന്ന ഇസ്മായിൽ ഹനിയ ഒരു സമയത്ത് ഇറാനിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഇറാനിൽ വെച്ച് ഇസ്രായേലിന്റെ മൊസാദ് തട്ടിക്കളഞ്ഞു.
അത് വലിയ വിജയമല്ലേ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തില്? ഹമാസിന്റെ മേധാവി, നമ്മൾ ഏതൊരു യുദ്ധം എടുത്തു നോക്കിയാലും ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും സാധാരണ അണികൾക്കാണ് പ്രശ്നം സംഭവിക്കാറ്, സാധാരണ അണികളാണ് കൊല്ലപ്പെടാറുള്ളത്. എന്നാൽ ഇസ്രായേൽ മറുവശത്തായതുകൊണ്ട് അവർക്ക് യുദ്ധത്തിനൊരു താല്പര്യവുമില്ലാത്തത് കൊണ്ട് യുദ്ധം അവസാനിക്കാൻ വേണ്ടിയിട്ട് ഹമാസിന്റെ തല തന്നെ അങ്ങ് എടുത്തു. കൊല്ലപ്പെട്ടു ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച്. ഇനി മൂന്നാമത്തത് യഹിയാ സിൻവാർ. ഈ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നോക്കിയാൽ 1000 തെളിവൊക്കെ വെക്കാനുണ്ടോ? നമ്മൾ മൂന്നാമത്തെ തെളിവോട് കൂടിയിട്ട് കൊല്ലപ്പെടുന്നവരുടെ ആ ഒരു തെളിവ് നമ്മൾ മുന്നോട്ട് വെക്കുന്നില്ല. യഹിയാ സിൻവാർ, ദെയ്ഫ്, ഇത്തരത്തിലുള്ള നിരവധി നേതാക്കന്മാരെ ഇസ്രായേലി സൈന്യം ഈ ഗാസയിൽ വെച്ച് കൊലപ്പെടുത്തി. ഇനി നാലാമത്തത് നമ്മൾ ഇവിടെയാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒക്ടോബർ 7-ന് 2023 ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയ സമയം മുതലുള്ള എല്ലാ നേതാക്കന്മാരും ഇസ്രായേലിനെ ഇന്നും നയിച്ച് മുന്നോട്ട് പോകുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, അത് അവിടുത്തെ ആഭ്യന്തര പ്രശ്നം കാരണം, അവിടുത്തെ ആഭ്യന്തര വിഷയങ്ങൾ കാരണമാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്, കൊല്ലപ്പെട്ടതല്ല. ഇസ്രായേലി കാറ്റ്സ് നിലവിലെ പ്രതിരോധ മന്ത്രി. സകലരും തിരിച്ചറിയണം, ഇസ്രായേലിന്റെ സൈനിക മേധാവി എർസി ഹലേവി ഉൾപ്പെടെ ഇസ്രായേലിനെ നിയന്ത്രിക്കുന്ന ഒരാള് പോലും ഇന്നും കൊല്ലപ്പെട്ടിട്ടില്ല. അതേസമയം ഹമാസിന്റെ അന്നുണ്ടായിരുന്ന 2023 ഒക്ടോബർ 7-ന് ഉണ്ടായിരുന്ന സകല മേധാവികളും കൊല്ലപ്പെട്ടു. ഇതിലും അപ്പുറം ഇനി എങ്ങനെയാണ് ഹമാസ് പരാജയപ്പെട്ടു എന്ന് നമ്മൾ മുന്നോട്ട് വെക്കുക. ഇനി അഞ്ചാമത്തേത് ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി, ഇസ്രായേൽ കാറ്റ്സ് ഗാസയുടെ നെഞ്ചിൽ പോയിട്ട് ചവിട്ടി നിന്നിട്ടുണ്ട്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഗാസ സ്ട്രിപ്പില്, ഗാസയുടെ കടൽ തീരത്ത് പോയിട്ട് നിൽക്കുന്നുണ്ട്. ആര്? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയും. ഹമാസ് അടക്കി ഭരിച്ചിരുന്ന ഗാസയുടെ ഹൃദയത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി കടന്നു വന്നിട്ടുണ്ട്. നമ്മൾ അതിന്റെ തെളിവ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോ ഇതിലും ഹമാസ് വിജയിച്ചു എന്നാണോ പറയാ? നമ്മള് ആറാമത്തെ തെളിവായിട്ട് മുന്നോട്ട് വെക്കുന്നത് ഗാസയിലെ, അതായത് ഹമാസിന്റെ ഒരു നേതാവിനും 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിന്റെ അതിർത്തി പോലും ഒന്ന് മറികടക്കാൻ സാധിച്ചിട്ടില്ല.
ഇനി ഏഴാമത്തെ പ്രധാനപ്പെട്ട ഈ ഒരു വിഷയം എന്ന് പറയുന്നത് 251 ബന്ദികളെയാണ് ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഈ ഗാസയിലേക്ക്. 21 ലക്ഷത്തിലധികം ജനങ്ങളുള്ള ഈ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഇസ്രായേലി സൈന്യം ഒരു വെടി നിർത്തൽ കരാറുമില്ലാതെ 153 പേരെ മോചിപ്പിച്ചു. വലിയ, അതായത് ഇതിൻ്റെയൊക്കെ ഒരു വിജയത്തിളക്കം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറം 21 ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് 153 ഇസ്രായേലി പൗരന്മാരെ ഒരു വെടിനിർത്തൽ കരാറുമില്ലാതെ ഇസ്രായേലി സൈന്യം മോചിപ്പിച്ചു. ഇസ്രായേൽ ഹമാസിന്റെ കയ്യിൽ 95 പേരൊക്കെ ബാക്കിയുണ്ട് എന്ന് പറയുന്നു എന്നല്ലാതെ ഇവരിൽ എത്ര പേര് ജീവിക്കുന്നു എന്ന് പോലും ഇപ്പോഴും അറിയാത്ത വിവരം തന്നെയാണ്. അടുത്തതാണ് എട്ടാമത്തേതാണ്, ഗാസയിലെ പല പ്രദേശങ്ങളും ഇന്ന് ഇസ്രായേലി സൈന്യമാണ് നിയന്ത്രിക്കുന്നത്. 2023 ഒക്ടോബർ 7 മുമ്പ് ഹമാസ് അടക്കി ഭരിച്ചിരുന്ന ഗാസയിലെ പല പ്രദേശങ്ങളും ഇസ്രായേലി സൈന്യമാണിന്ന് നിയന്ത്രിക്കുന്നത്. എന്നിട്ടും പറയുന്നു ഹമാസ് വിജയിച്ചു എന്ന്. ഉളുപ്പില്ലേ ഇത്തരം പ്രചരണമായിട്ട് നടക്കാൻ? ഒൻപതാമത്തതാണ് പ്രസ്. നിരന്തരം ഇസ്രായേലിനെതിരെ വിളിച്ചു പറഞ്ഞതായിരുന്നു മാധ്യമ പ്രവർത്തകരെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു എന്ന്. ഈ വെടിനിർത്തൽ വന്നതോടുകൂടിയിട്ട് മാധ്യമ പ്രവർത്തകരുടെ പ്രസ് എന്ന ജാക്കറ്റുമായിട്ട് നടക്കുന്ന ഓരോ ആളുകളും ആ ജാക്കറ്റ് ഊരി മാറ്റിയിട്ട് പലസ്തീൻ ഐക്യദാർഢ്യമായിട്ടുള്ള കഫിയ മാത്രമല്ല പലസ്തീൻ പതാകയും വാങ്ങുന്നുണ്ട്. കൃത്യമായിട്ട് ഹമാസ് ഭീകരർ തന്നെയായിരുന്നു മാധ്യമപ്രവർത്തകരുടെ വേഷത്തില് ഗാസയിലുടനീളം നടന്നിരുന്നത്. അത് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് അവരെ പരമാവധി ഇസ്രായേൽ മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ആരെങ്കിലും പ്രസ് എന്ന പേരിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഹമാസ് ഭീകരരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനിടയ്ക്ക് സംഭവിച്ചതാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നതാ. പ്രസിന്റെ ജാക്കറ്റ് മാറ്റിയിട്ട് വെടിനിർത്തലോട് കൂടിയിട്ട് പലസ്തീൻ പതാക വാങ്ങുന്നത്. അപ്പൊ ഇസ്രായേലി സൈന്യം ഈ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞത് അപ്പാടെ അങ്ങ് തകർന്ന് തരിപ്പണമായി.
മറ്റൊരു പ്രധാന 10-ാമത്തെ തെളിവാണ്, പ്രധാനപ്പെട്ടതുമാണ്, സാധാരണക്കാരെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു എന്ന് പറയാറുണ്ട് ഇവിടെ നിരന്തരം മാധ്യമങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മൾ കണ്ട് ബന്ദിമോചനത്തില് വെടിനിർത്തൽ സമയത്ത് ഒരുപാട് നൂറുകണക്കിന് ഹമാസ് ഭീകരരെ ഇവരൊക്കെ തന്നെ യുദ്ധം നടക്കുന്ന സമയത്ത് സിവിലിയൻ വേഷത്തിൽ, സാധാരണ വേഷത്തിലേ നടക്കൂ. വെടിനിർത്തൽ ഉണ്ടായാൽ മാത്രമേ അവര് ആയുധങ്ങളൊക്കെ ഏന്തി സായുധ ഈ ഹമാസിന്റെ യൂണിഫോമിലേക്ക് അവര് എത്തുകയുള്ളൂ. അതല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ ഗാസയില് സാധാരണക്കാരുടെ വേഷമണിഞ്ഞാണ് മുന്നോട്ട് പോവാറുള്ളത്. കൃത്യമായിട്ട് ഹമാസ് ഭീകരരെ മാത്രമേ ഇസ്രായേൽ ആക്രമിച്ച് കൊല്ലപ്പെടുത്തി എന്നതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ഒരു വെടിനിർത്തൽ സമയത്ത് നമ്മൾ കണ്ട നൂറുകണക്കിന് ഹമാസ് ഭീകരര് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതേപോലെ തന്നെ മറ്റൊരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇവര് പോരാളികൾ എന്നല്ലേ പറയുന്നത്, നിരന്തരം പോരാളികളാണ് എന്നാണ് ഈ ഹമാസ് ഭീകരരെ കൊണ്ട് നമ്മുടെ കേരളത്തിലെ ഈ ഹമാസ് അനുകൂലികൾ നിരന്തരം വിളിച്ചു പറയുന്നത്. അവര് മനുഷ്യകവചമാണ് ഉപയോഗിക്കുന്നത് എന്നോ മനുഷ്യകവചം ലോകത്തൊരു പോരാളികളും ചെയ്യാറില്ല, ആ ഒരു പ്രക്രിയയിലൂടെ മുന്നോട്ട് പോവാറില്ല എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടു ഹമാസ് പരേഡ് നടത്തുക ഗാസയിൽ. അതിന് ആദ്യം തന്നെ അവരെന്താ ചെയ്യുന്നത്? ഗാസയിലെ സകല സാധാരണക്കാരെയും ഇളക്കി വിട്ട് എന്നിട്ട് പരേഡ് നടത്തുന്നതിന്റെ ചുറ്റും ഗാസയിലെ സാധാരണക്കാരെ നിർത്തി. അപ്പൊ ഒരിക്കലും ഇസ്രായേലിന് ഇവരെ ആക്രമിക്കാൻ സാധിക്കില്ലല്ലോ. ഇങ്ങനെയാണ് ഓരോ സന്ദർഭങ്ങളിലും ഹമാസ് എന്ന ഭീകര സംഘടന മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ 10 തെളിവുകൾ ഇതിനോടകം തന്നെ മുന്നോട്ട് വെച്ചു. 100 കണക്കിന് തെളിവുകൾ ഇനിയും മുന്നോട്ട് വെക്കാറുണ്ട്. ഇവർ സ്കൂളുകളെ ആക്രമിക്കുന്നു, ഹോസ്പിറ്റലുകളെ ആക്രമിക്കുന്നു, അതേപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇത്തരം സ്ഥലങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും വീഡിയോകൾ പുറത്തുവിട്ടു. ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് തുരങ്കങ്ങള്, ഹോസ്പിറ്റലിലെ ഹമാസിന്റെ കേന്ദ്രങ്ങള്, സ്കൂളുകളിൽ ഹമാസിന്റെ കേന്ദ്രങ്ങള്, ആയുധ ശേഖരണങ്ങള്, ഇതൊക്കെ തന്നെ ഓരോ ഘട്ടത്തിലും ഇസ്രായേൽ തെളിവ് സഹിതം വീഡിയോകള് പുറത്തുവിട്ടു. ഇസ്രായേൽ ഓരോ ഘട്ടത്തിലും അവർ ചെയ്യുന്നതിന്റെ വീഡിയോകൾ പുറത്തുവിട്ടുകൊണ്ടേ ഇരുന്നു. ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന അവരുടെ മതവെറി കാരണം തന്നെയാ നടത്തിയത്. സകല ജൂതരെയും ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഹമാസിനുള്ളൂ. അല്ലാതെ ഗാസയിൽ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നവും 2023 ഒക്ടോബർ 7 വരെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഹമാസ് എന്ന ഭീകര സംഘടന ഇന്നും വിജയിച്ചു എന്ന് പറയുന്നവർ ലോകമൊണ്ണകളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഗാസയൊന്ന് നോക്കുക, അതേപോലെ ഇസ്രായേലിന്റെ നഗരങ്ങളും ഒന്ന് നോക്കിയാൽ മാത്രം മതി.